Hello, hi.
Hello, hi.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ജൂലി.
ഉം.
ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്.
ആ.
ചങ്ങനാശ്ശേരിയാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്കൊരു 10 വർഷമായിട്ട് അലർജി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ഉം.
നമുക്കൊരു ദിവസം പോയി അലർജി വന്നു കഴിഞ്ഞാൽ.
ഉം.
ഇവിടെ വന്നിട്ട് ഇവിടെ കേട്ടറിഞ്ഞ് വന്നതാണ്.
ഉം.
വന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ട്.
കിട്ടി. ഉം. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ, അതിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു?
ആ. ഞാൻ അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ തലേ ദിവസം സിട്രിസിൻ മെഡിസിൻസ് ഒക്കെ എടുത്തിരുന്നു.
ഉം.
എങ്കിൽ പോലും എനിക്ക് റിസൾട്ട് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ ഫുഡൊക്കെ കുറച്ച് നാൾ ഞാൻ നന്നായി ഫോളോ ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെതായ മാറ്റം ഉണ്ടായിരുന്നു.
അതെ, മാറ്റം ഉണ്ടായിരുന്നു. സിട്രസിൻ നമ്മൾ 24 അവേഴ്സ് മുൻപേ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് വരാനാണ് പറയുന്നത്.
അതെ അതെ.
പലർക്കും അത് സാധിക്കാറില്ല. കാര്യം എല്ലാ ദിവസവും ഈ തുമ്മലും ജലദോഷവും ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സിട്രസിൻ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് പറ്റുകയില്ല.
ആ. ഉം.
അപ്പം അങ്ങനെയുള്ളവരിൽ നമ്മൾ ഓൺ സിട്രസിൻ ആണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ഡോസ് ഇട്ട് നോക്കും.
അതെ അതെ. ആ.
അപ്പോൾ റിയാക്ഷൻ കണ്ട് അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് എടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായിരുന്നാലും അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിയും സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
ഇപ്പോൾ എത്ര മാസമായി ഇമ്മ്യൂണോതെറാപ്പി എടുത്ത്?
ഇപ്പോൾ മെഡിസിൻ കിട്ടിയിട്ട് ഒരു മാസമായി. നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ 2 മാസം.
ഓക്കെ.
ഓക്കെ.
ആ, അപ്പോൾ ഇപ്പം എത്ര പെർസെൻറ്റേജോളം വ്യത്യാസം ഉണ്ടാവും?
ഒരു ഏകദേശം ഒരു 80%-ഓളം വ്യത്യാസമുണ്ട്.
Okay, very good.
ഇപ്പം നമുക്ക് ഡെയിലിയുള്ള വർക്കാണെങ്കിലും പഠിത്തമാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്.
ആ,
നമുക്ക് ആ ഒരു ദിവസത്തിൻ്റെ വാല്യൂ എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
നടക്കുന്നുണ്ട്. വെരി ഗുഡ്. ആ വാക്സിനേഷൻസും എടുത്തായിരുന്നല്ലോ അല്ലേ?
അതെ, വാക്സിനേഷൻ.
വാക്സിൻ എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ അലർജി പ്രശ്നങ്ങളൊക്കെ കുറവുണ്ടായിരുന്നോ? നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തായിരുന്നോ?
അതെ അതെ, നന്നായി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പേരെങ്ങനെയാ?
ടിജോ ജോസഫ്.
ടിജോ. ഓക്കെ. ഫോൺ നമ്പർ ഒന്ന് പറയുന്നതിന് കുഴപ്പമുണ്ടോ?
അല്ല.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാനായിട്ടേ?
ആ, 9745253015.
ആ. ആ. ഓക്കെ.
കാരണം ഞാൻ എൻ്റെ വൈഫാണ്.
ഓക്കെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും തൊട്ട് ഞാൻ കാണുന്നുണ്ട് ഡെയിലി.
ആ,
അതായത് തുമ്മൽ നമ്മൾ നിർത്താൻ പറ്റത്തില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഫുള്ള്.
സ്ഥിരമായിട്ടിങ്ങനെ ഫുള്ളുണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല ബെറ്ററാണ്, ഫീൽ ഗുഡ്.
നല്ല അഭിപ്രായം. ഓക്കെ, ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസും ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ.
അതെ.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിച്ച് പറഞ്ഞു കൊടുക്കാൻ.
ഒത്തിരി പേര് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഒരു 50% അലർജറ്റിക് ആണ്.
ആ, ആണല്ലേ?
അപ്പോൾ ഞാനിത് പറയുന്നുണ്ട് അവർക്ക്, അവരെന്നോട് ചോദിക്കുന്നുണ്ട്.
ഓക്കെ. ഓക്കെ,
അപ്പോൾ എൻ്റെ ഒരു റിസൾട്ട് അറിഞ്ഞിട്ട് വേണം അവർക്കും വരാനായിട്ട്.
തീർച്ചയായിട്ടും.
ശരി.
അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയേണ്ടവർക്ക് ഞാൻ കോൺടാക്ട് നമ്പറും കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. Okay, thank you so much. അപ്പോൾ thank you so much. Okay.